ചർമ്മ സംരക്ഷണത്തിനായി നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം? ഈ സ്കിന്ന് സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല കേട്ടോ. കൊച്ചി VPS Lakeshore ആശുപത്രിയിലെ ത്വക്ക് രോഗ വിദഗ്ധൻ ഡോക്ടർ എബിൻ എബ്രഹാം ഇട്ടി നമുക്കൊപ്പം ചേരുന്നു.
Family Doctor, supported by VPS Lakeshore.
നമ്മൾ സ്കിൻ കെയർ റൂട്ടിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ സൺ പ്രൊട്ടക്ഷനാണ്. കാരണം നമ്മൾ സൂര്യപ്രകാശം നമ്മളെ സ്കിന്നിൽ വീഴുമ്പോഴാണ് ശരിക്കും നമ്മുടെ ഏജിങ് റിലേറ്റഡ് അല്ലെങ്കിൽ സ്കിൻ ഡാമേജ് അല്ലെങ്കിൽ സ്കിൻ ഡിസീസസ് ഒക്കെ വരുന്നത്. അപ്പോൾ രണ്ട് ഏജിങ് ഉണ്ട്. ഒന്ന് നമ്മുടെ വയസ്സ് ഇയർ ബൈ ഇയർ കൂടി പോകുന്ന ക്രോണോളജിക്കൽ ഏജും, രണ്ടാമത് നമ്മൾ സ്കിൻ നോക്കിയിട്ട് ഒരു ഏജ് എന്നുള്ള രീതി, അതിന് ഫോട്ടോ ഏജിങ് എന്ന് പറയും. അപ്പോൾ രണ്ടും ഏജും ശരിക്കും ഒരുപോലെ പോകേണ്ടതാണ്. പലരും നമ്മൾ നോക്കുമ്പോൾ അവരുടെ ശരിക്കുള്ള ഏജിലും കൂടുതലായിരിക്കും അവരുടെ സ്കിന്നിൻ്റെ ഏജ്, അതായത് അവരുടെ ഫോട്ടോ ഏജിങ് കൂടുതലാണ്. പക്ഷേ ചിലർക്ക് തിരിച്ചും വരാം. അപ്പോൾ ഇവർ തമ്മിലുള്ള വ്യത്യാസം നോക്കിയാൽ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നവർക്കാണ് ഈ ഫോട്ടോ ഏജിങ് കുറയുന്നത്, അല്ലെങ്കിൽ അവരുടെ സ്കിൻ കുറച്ചുകൂടി യങ്ങറായിരിക്കും. അപ്പോൾ ഏർലി ഏജ് മുതൽ നമ്മൾ സൺസ്ക്രീൻ ഉപയോഗിക്കുകയാണ്. ബാക്കിയുള്ളൊരു വലിയൊരു ഡീറ്റെയിൽഡ് റൂട്ടീൻ സ്കിൻ കെയർ ഇല്ലെങ്കിൽ കൂടി ഒരു സൺസ്ക്രീനും ഒരു മോയ്സ്ചറൈസറും റെഗുലറായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വ്യത്യാസം നമുക്ക് കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ കാണാൻ പറ്റും. അപ്പോൾ ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള ചേഞ്ചസും അതുപോലെ സ്കിന്നിൽ വരുന്ന സ്പോട്ട്സ്, ടാനിങ്, അതുപോലെ റഫ്നെസ്, ടെക്സ്ചറൽ വ്യത്യാസങ്ങൾ, ഇതൊക്കെ നമുക്ക് നല്ല ശതമാനം വരെ സൺസ്ക്രീൻ ഡെയിലി യൂസ് ചെയ്യുന്നതുകൊണ്ടുകൂടി കുറച്ചുകൊണ്ട് വരാൻ പറ്റും. ഈവനിങ്ങിൽ ഒരു മോയ്സ്ചറൈസർ കൂടെ ഉണ്ടെങ്കിൽ പല പ്രശ്നങ്ങൾക്കും അതൊരു സൊല്യൂഷനായി. സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പോൾ മെയിൻലി നമ്മുടെ സ്കിൻ ഓയിലി ആണോ അതൊക്കെ കാര്യങ്ങളാണ് നോക്കേണ്ടത്. അപ്പോൾ പിമ്പിൾസ് വരുന്ന ഒരാളാണ്, ഒത്തിരി ഓയിലി ആയിട്ടുള്ള ഫേസ് ആണെങ്കിൽ നമ്മളെപ്പോഴും ഒരു ജെൽ ബേസ്ഡ് അല്ലെങ്കിൽ ഒരു മാറ്റ് ഫിനിഷ് ഉള്ള ഒരു സൺസ്ക്രീൻ ആയിരിക്കും നല്ലത്. ഇനി അതുപോലെ തന്നെ ഒത്തിരി ഓയിലി സ്കിന്നാണ്, I mean ഒത്തിരി ഡ്രൈ സ്കിന്നുള്ള ഒരാളാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഒരു ക്രീം ബേസ്ഡോ ഓയിൽ ലോഷൻ ബേസ്ഡ് സൺസ്ക്രീൻ ആയിരിക്കും ഹെൽപ്പ് ചെയ്യുന്നത്. ചിലർക്ക് സ്കിൻ ഡിസീസ് തന്നെ ഉണ്ടാകും സൂര്യപ്രകാശം കൊണ്ട്, ഈ ഫോട്ടോ ഡെർമറ്റോസിസ് എന്ന് പറയുന്ന സൺ അലർജികളും അല്ലെങ്കിൽ സൺബേൺസ് ഒക്കെ വരാനുള്ള ചാൻസസ് അവരുടെ സ്കിന്നിൽ കൂടുതലായിരിക്കും. അല്ലെങ്കിൽ അവരുടെ ജോലി സംബന്ധമായിട്ട് അവർ അധികമായിട്ട് സൺ എക്സ്പോസ് ചെയ്യുന്നുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവർക്ക് എക്സ്പോസ്ഡ് ഏരിയാസൂടെ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്ത് കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രൊട്ടക്റ്റീവ് ക്ലോത്തിങ് കൂടെ ഉപയോഗിക്കണം. അപ്പോൾ അവർക്ക് definitely lotion type of sunscreen ആയിരിക്കും കൂടുതൽ സ്യൂട്ടബിൾ, കാരണം ലാർജർ ഏരിയാസ് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. ഇതാണ് യൂഷ്വലി സൺസ്ക്രീൻ നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ നമ്മൾ ജോബ് അനുസരിച്ച് ഇപ്പോൾ ഒത്തിരി സ്വെറ്റ് ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ളവർക്കാണെങ്കിൽ വാട്ടർ റെസിസ്റ്റൻറ്റ് സൺസ്ക്രീൻ ഉണ്ട്. ഇപ്പോൾ IT professionals ആണ്, അവർ കൂടുതൽ സ്ക്രീൻ ടൈം ഉണ്ട്. അപ്പോൾ ഒത്തിരി ലൈറ്റ് നമ്മുടെ LED screen നമ്മുടെ മുഖത്തേക്ക് വരാം. അപ്പോൾ ഈ ബ്ലൂ ലൈറ്റ് ഫിൽറ്റേഴ്സ് ഉള്ള സൺസ്ക്രീൻ ഉണ്ട്. പിന്നെ ലോങ് ടേം അവർ ഔട്ട്ഡോർ പോകേണ്ടവരുണ്ടെങ്കിൽ ഫിസിക്കൽ സൺസ്ക്രീൻസ് ഉണ്ട്. കുറച്ചുകൂടെ നമുക്കൊരു വൈറ്റ് കാസ്റ്റ് പോലെ വരുന്ന കൂടുതൽ നമ്മൾ UV light നമുക്ക് റിഫ്ലക്റ്റ് ചെയ്ത് കളയാൻ പറ്റുന്ന സൺസ്ക്രീൻസ് അവൈലബിൾ ആണ്. അപ്പോൾ ഓരോരുത്തരുടെ ജോബും അവരുടെ സൺ എക്സ്പോഷറും അവരുടെ സ്കിൻ ടൈപ്പും അനുസരിച്ചായിരിക്കും നമ്മൾ സൺസ്ക്രീൻ സെലക്ട് ചെയ്യുന്നത്.
Family Doctor, supported by VPS Lakeshore.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.